പ്രിയപ്പെട്ടവരെ, സമരം ശക്തമാക്കുകയാണ് സംസ്ഥാനത്തെ സർക്കാർ medical college ആശുപത്രി ഡോക്ടർമാർ. ഇന്ന് ഒ പി വിഭാഗം സ്തംഭിപ്പിക്കും. ശമ്പള പരിഷ്കരണവും നിയമന വർധനവും ആവശ്യപ്പെട്ട് നടത്തിയ സൂചന സമരങ്ങളിൽ നടപടി ഉണ്ടാവാത്തതിനെ തുടർന്നാണ് K G M C T A നിലപാട് കടുപ്പിക്കുന്നത്. ഒരാഴ്ച കൂടി കാത്തിരിക്കുമെന്നും തീരുമാനം വൈകിയാൽ കടുത്ത സമരത്തിലേക്ക് കടക്കുമെന്നുമാണ് K G M C T A president doctor Rosnara Begum പറയുന്നത്. കേൾക്കാം പ്രതികരണം.
ശമ്പള കുടിശ്ശിക നാല് ഗഡുക്കളായിട്ട് തരുന്നതാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലുമായിട്ട് തരുന്നതാണ് എന്ന് പറഞ്ഞിട്ടൊരു ഓർഡർ ഇറക്കുകയുണ്ടായി. സാമ്പത്തിക പരാധീനത ചൂണ്ടിക്കാണി കാണിച്ചിട്ട് ആ ഓർഡർ അബയൻസിൽ വെക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ഇപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ് എംപ്ലോയീസിന് രണ്ട് ഗഡു ഓൾറെഡി സർക്കാർ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ സ്റ്റേറ്റ് ഗവൺമെൻറ് കീഴിലുള്ള എംപ്ലോയീസ് ആണ്, ഞങ്ങൾക്ക് യു ജി സി ഗ്രാന്റ് ഇല്ല, ഞങ്ങൾ യു ജി സിയുടെ കീഴിലല്ല. അപ്പോൾ അത് ചൂണ്ടിക്കാണിച്ച് ഞങ്ങളുടെ മാത്രം തടഞ്ഞു വെച്ചിരിക്കുന്നത് തികച്ചും അന്യായമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ പുതിയ മെഡിക്കൽ കോളേജുകളിൽ ആവശ്യത്തിനുള്ള പോസ്റ്റുകൾ, പേഷ്യൻ്റ് കെയറിന് ആവശ്യമായ പോസ്റ്റുകൾ ഉൾപ്പെടെ എത്രയും പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഡി എ കുടിശ്ശിക, ഞങ്ങൾക്ക് പ്രോസ്പെക്റ്റീവായിട്ട് കിട്ടാനുള്ള ഡി എ, ഇതൊന്നും തന്നെ ഇതുവരെ തീരുമാനമായിട്ടില്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് പേഷ്യൻ്റ് കെയർ എഫക്റ്റ് ചെയ്യുന്ന രീതിയിലേക്കുള്ള സമരമുറകളിലേക്ക് പോവാതെ മറ്റ് നിർവാഹമില്ല.
സുനിഷ ഏലൂരുണ്ട്. എ കെ അഭിലാഷ് നമുക്കൊപ്പം ചേരുന്നു. ആദ്യം തിരുവനന്തപുരത്തേക്കൊന്ന് പോകാം. തിരുവനന്തപുരത്ത് സുനിഷ, എങ്ങനെയാണ് മെഡിക്കൽ കോളേജിലെ അവസ്ഥ? ഒ പി ഇപ്പോൾ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. ധാരാളം രോഗികൾ അവിടെ എത്തുന്നുണ്ടോ? അവർക്ക് വേണ്ടത്ര ചികിത്സയും അവിടെ കിട്ടുന്നുണ്ടോ? ഈ ജൂനിയർ ഡോക്ടർമാരൊക്കെയാണ് അവിടെ ഉള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ തിരുവനന്തപുരത്ത് സുനീഷ?
അരുൺ, നിലവിലിന്ന് ദീപാവലി ദിവസം കൂടി ആയതുകൊണ്ട് രോഗികളിൽ ചില ആളുകൾ കുറവുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷെ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ആളുകൾ പറഞ്ഞിട്ടില്ല. ഈ ആശുപത്രിയിൽ ഇപ്പോൾ പി ജി ഡോക്ടർമാരും ഒപ്പം തന്നെ ജൂനിയർ ഡോക്ടർമാരും സേവനം ഉറപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ട് ഉണ്ടാകാത്ത തരത്തിലാണ് ഇത്തരത്തിൽ സമര നടപടികളുമായി മുന്നോട്ട് പോവുക എന്നുള്ളത് കഴിഞ്ഞ ദിവസം തന്നെ ഡോക്ടർമാർ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ബുദ്ധിമുട്ടില്ല. ഇനി നമുക്ക് കോഴിക്കോട്ടേക്കൊന്ന് പോയിട്ട് വരാം.
ഏതായാലും ഒ പി
കോഴിക്കോട്ട് എന്താണ് അവസ്ഥ എ കെ അഭിലാഷ്?
ആ കോഴിക്കോടെ സംബന്ധിച്ച് ആയിരക്കണക്കിന് രോഗികളാണ് ഒ പിയെ ആശ്രയിക്കുന്നത്. അവിടെ എത്തുന്ന രോഗികൾ പലപ്പോഴും അറിയാതെയാണ്, സമരം നടക്കുന്നു എന്ന് അറിയാതെയാണ് ഇന്ന് എത്തിച്ചേരുകയും ചെയ്തത്. അതായത് വിദഗ്ധ ചികിത്സ വേണ്ടി വരുന്ന രോഗികളൊക്കെ വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ചെയ്യുന്നു. അതേസമയത്ത് കെ ജി എം സി ടിയുടെ നേതൃത്വത്തിൽ ഇവിടെ പ്രതിഷേധ സമരം നടക്കുകയാണ്. അവരുടെ പ്രതിനിധികൾ ഇതായി ഇപ്പോൾ ധർണയിലേക്ക് കടക്കുകയാണ്. ഒ പി ബഹിഷ്കരിച്ചുകൊണ്ടാണ് തന്നെയാണ് അവർ പോകുന്നത്. അവരുടെ പ്രതിനിധി നമുക്കൊപ്പം ചേരുകയാണ്. ഏതായാലും അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഈ ക്ഷാമബത്ത അടക്കമുള്ള കുടിശ്ശികകൾ നൽകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാർ സർക്കാർ ഇവരോട് വിവേചനം കാണിക്കുന്നു എന്നുള്ള കാര്യം കൂടിയാണ് അവർ പറയുന്നത്. ഏതായാലും അവരുടെ വിശദീകരണം എന്താണെന്നും കൂടി കേൾക്കാം. എന്താണ് നിങ്ങൾ പറയാൻ?
നമ്മൾ ഒരിക്കലും ആഗ്രഹിച്ചതല്ല ഇത്തരം ഇങ്ങനെ രോഗികളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഒരു സമര രീതിയിലേക്ക് കടക്കണം എന്നുള്ളത് നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കുന്നതല്ല. പക്ഷേ ഇങ്ങനെ ഒരു സമര രീതിയിലേക്ക് കടക്കാൻ സർക്കാർ നമ്മളെ നിർബന്ധിതരാക്കിയിരിക്കുകയാണ്. അഥവാ ഈ ഒരു സമരത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം കടുത്ത അവഗണന മാത്രം നമുക്ക് നൽകിയിട്ടുള്ള ഈ ഗവൺമെൻറ് തന്നെയാണ്. നമ്മൾ അറിയുകയാണ് നമ്മുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ഒരിക്കൽ കൂടി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വിശദീകരിക്കാം.
ഓക്കെ
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ സ്റ്റാഫ് പാറ്റേണിലാണ് ഇപ്പോഴും നമ്മുടെ medical college ഉകൾ നടക്കുന്നത്.
ഓക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഈ ഡോക്ടർമാർക്ക്. ആ പ്രശ്നങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ അവർ സമരം ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് സമരം ബാധിച്ചിട്ടില്ല. ജൂനിയർ ഡോക്ടർമാരൊക്കെ സമരത്തിന് വേണ്ടിയിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. സുനുഷ ഏലൂരും എ കെ അഭിലാഷുമാണ് വിവരങ്ങൾ നൽകിയത്.